Salem Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രുചികരമായ ചതുരപ്പയർ തോരനാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതാണ് ചതുരപ്പയർ. ധാരാളം പ്രോട്ടീൻ അടങ്ങിയതിനാൽ ഇറച്ചിപ്പയർ എന്ന അപരനാമവും ഇതിനുണ്ട്. കാൽസ്യം, ഫോസ്ഫറസ്, മാംസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, ജീവകങ്ങൾ എല്ലാം ചതുരപ്പയറിൽ ധാരാളമുണ്ട്. ചതുരത്തിൽ ചിറകുപോലെ അരികുകളുള്ള കായ മൂപ്പെത്തുന്നതിനു മുൻപ് പറിച്ചെടുത്ത് ഉപയോഗിക്കണം. പ്രോട്ടീൻ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ഇവ പേശികളുടെ വികാസത്തിനും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും വളരെ നല്ലതാണ്. ഉയർന്ന അളവിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താനും കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ധാരാളം നാരുകളടങ്ങിയ ഈ പയർ ദഹനാരോഗ്യത്തിനും വളരെ നല്ലതാണ്. കലോറി കുറവായതിനാൽ ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവ അനുയോജ്യമാണ്. ഈ പയറിൽ കാൽസ്യവും ഫോസ്ഫറസും സമ്പുഷ്ടമായതിനാൽ അസ്ഥികളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പയറിലെ നാരുകൾ, കാൽസ്യം, വൈറ്റമിനുകൾ എന്നിവ ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ചതുരപ്പയർ നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പയറിലേക്ക് ഇനി ഉള്ളിയാണ് ചേർക്കേണ്ടത്. ചെറിയ ഉള്ളിയോ സവാളയോ ചേർത്ത് കൊടുക്കാം. ഞാൻ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ചെറിയ സവാളയാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ നമ്മുടെ എരിവിനാവശ്യമായ രണ്ടോ മൂന്നോ പച്ചമുളകും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി കടുക് വറുത്ത് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് വഴറ്റിയെടുക്കണം. ചൂടായ ചീനിച്ചട്ടിയിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അത് കഴിഞ്ഞ് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പയറും ഉള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കാം. ഞാനിതിലേക്ക് ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ അടച്ച് വെച്ച് കൊടുക്കണം. പാത്രത്തിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും വെച്ച് കൊടുക്കണം.
ഇത് വേകുന്ന സമയം കൊണ്ട് തന്നെ അരപ്പ് റെഡിയാക്കി എടുക്കാം. നമ്മൾ എത്ര പയറാണോ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ചാണ് അരപ്പിനുള്ള തേങ്ങ എടുക്കാൻ. ഞാനിവിടെ 2 പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും 3-4 അല്ലി വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് തോരന് അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കാം. ഉള്ളിയും പയറും വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അരപ്പിതിലേക്ക് ചേർത്ത് 1 മിനിറ്റ് അടപ്പ് അടച്ച് മൂടി വയ്ക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണം മാറി വരണം. ചതുരപ്പയറിൻ്റെ തോരൻ കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം. ഇത് എപ്പോഴും കിട്ടുന്ന പയറല്ല, ഒരു സീസണിൽ മാത്രമാണ് ഇത് കായ്ക്കുന്നത്. വളരെ രുചികരമായ ചതുരപ്പയർ തോരൻ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.